തീർച്ചയായും ഈ ഇപ്പോൾ മൃതദേഹമെന്ന സംശയം തോന്നിയ സ്ഥലത്ത്, അതായത് നാട്ടുകാർ നടത്തിയ തെരച്ചിൽ സംശയം തോന്നിയ സ്ഥലത്ത് കെഡാവർ നായയുടെ കൂടി സഹായത്തോടു കൂടി അവിടെ ഏകദേശം സ്ഥിരീകരിക്കും. അതായിരിക്കും ഒരു പക്ഷേ ഈ മണ്ണ് മാന്തി എത്തിച്ച് കൂടുതൽ പരിശോധന നടത്തുന്നതിലേക്ക് പോകുന്നത്. ഇത് ഈ മുണ്ടക്കൈയിലെ ഏത് ഭാഗത്തായിട്ട് വരും അനൂപ് കെ ആർ?
മുണ്ടക്കൈയിൽ നിന്ന് പുഞ്ചിരിമറ്റത്തേക്ക് പോകുന്ന മസ്ജിദിന് തൊട്ട് സമീപത്ത് ഉള്ള നിരവധി വീടുകൾ നഷ്ടപ്പെട്ട സ്ഥലത്താണ് ഈ തെരച്ചിൽ. അതിൽ നേരത്തെ ഈ രൂക്ഷഗന്ധം ഉയർന്നൊരു സാഹചര്യം ഇവിടെയുള്ള സന്നദ്ധ പ്രവർത്തകർ അധികൃതരെ അറിയിക്കുകയായിരുന്നു. അതേ തുടർന്നാണ് ഡോഗ് സ്ക്വാഡ് എത്തി പരിശോധന നടത്തിയത്. എന്നാൽ മറ്റ് വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. ആവശ്യമെങ്കിൽ മണ്ണ് മാറ്റി തെരച്ചിൽ നടത്താനുള്ള തീരുമാനമാണ് ഇപ്പോൾ ഇവർ സ്വീകരിക്കുന്നത്. നേരത്തെ ഈ പശുക്കളുടെയും മറ്റും മൃതദേഹങ്ങൾ ഈ തെരച്ചിലിനിടെ കണ്ടെത്തിയിട്ടുണ്ട് ഇവിടെ നിന്നെല്ലാം. അത് പിന്നെ അവിടെ തന്നെ ഈ JCB ആ ഘട്ടത്തിൽ തന്നെ കുഴിയെടുത്ത് അവിടെ തന്നെ മൂടുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ഒരുപക്ഷെ അത്തരം കാരണങ്ങൾ കൊണ്ടുകൂടി ഇങ്ങനെ ഗന്ധമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാമാണ് പരിശോധിക്കുന്നത്. ഏതായാലും മനുഷ്യ ശരീര ഭാഗങ്ങളുണ്ടോ എന്ന് തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. ഇപ്പോൾ മണ്ണുമാന്തി യന്ത്രം ഇവിടേക്കെത്തി ആ സ്ഥലത്ത് നിന്ന് മണ്ണ് കൂടുതൽ മാറ്റാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. ഇപ്പോൾ ഇതിന് മുകൾ വശത്തൂടെ, അതായത് ഈ പുഞ്ചിരിമറ്റം ഭാഗത്തേക്ക് പോകുന്ന റോഡിലൂടെ വന്ന് മണ്ണുമാന്തി യന്ത്രം ഈ മണ്ണ് ഇവിടെ നിന്ന് മണ്ണ് മാറ്റി ആ കോൺക്രീറ്റ് പാളികൾ ഉൾപ്പെടെ നീക്കുക. ആ കോൺക്രീറ്റ് പാളികളെല്ലാം വളരെ ശക്തിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ സ്ഥലത്ത് നിന്ന് ഇത് നീക്കാൻ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സാഹചര്യമുണ്ട്. ഏതായാലും ആ കോൺക്രീറ്റ് ഈ വീടിൻ്റെ എല്ലാം വലിയ തറകൾ ഇവിടെ വന്ന് പതിച്ചിട്ടുണ്ട്. അതിൻ്റെ കോൺക്രീറ്റ് സ്ലാബുകളും പാളികളുമെല്ലാം വന്ന് മൂടിയ സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായി ഇവിടുന്ന് മണ്ണ് മാറ്റി അപ്പുറത്തേക്ക് മാറ്റി വേണം ഈ പരിശോധന നടത്താൻ. ഏതായാലും ഒരു ഗന്ധം ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഭാഗത്ത് നേരത്തെ ഡോഗ് സ്ക്വാഡ് പരിശോധന നടത്തിയത്. ഈ വീടിൻ്റെ മുകളിലുള്ള മണ്ണ് പൂർണ്ണമായി മാറ്റി ഒരു പരിശോധന നടത്താനാണ് ശ്രമിക്കുന്നത്. ഏതായാലും മൃതദേഹ ഭാഗങ്ങളുണ്ടോ എന്നുള്ളൊരു സംശയം ദൂരീകരിക്കാനാണ്, ആ സംശയം പോലും ഇല്ലാതാക്കാനാണ് ഇപ്പോൾ ഒരു ശ്രമം ഇവിടെ നടക്കുന്നത്. ഏതായാലും മണ്ണ് മാറ്റുക എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വലിയ കോൺക്രീറ്റ് പാളികൾ ഉൾപ്പെടെ ഈ മേഖലയിൽ അവിടെ വന്ന് പതിച്ചിട്ടുണ്ട്. അത് ഉൾപ്പെടെയുള്ള മണ്ണ് മാറ്റുക എന്നുള്ളതാണ് ഏറെ ദുഷ്കരം.
കാരണം നോക്കൂ, ഈ നായ്ക്കൾക്ക് പോലും, അതായത് കെടാവർ നായ്ക്കൾക്ക് പോലും പോകാനാകാത്ത വിധം ചെളിയിലെ ആ പൂന്തൽ സ്വഭാവം ഇപ്പോഴും ഉണ്ട്. കാരണം ഇത്ര ദിവസം മഴ മാറി നിന്നു, ഉരുൾപൊട്ടി ഇത്ര ദിവസം കഴിയുന്നു, 10 ദിവസത്തോളം കഴിയുന്നു, എന്നിട്ട് പോലും ആ ചെളിയുടെ സ്വഭാവം മാറുന്നില്ല, പൂന്തിപ്പോകുന്ന സ്വഭാവം മാറുന്നില്ല, പൊതഞ്ഞു പോകുന്ന സ്വഭാവം മാറുന്നില്ല. പട്ടി പോലും നായ പോലും അവിടേക്ക് താഴ്ന്നു പോകുന്നു. അതുകൊണ്ട് സ്വാഭാവികമായും തെരച്ചിൽ വളരെ ദുഷ്കരമാണ് അവിടെ, അല്ലേ?
തിരച്ചിൽ ദുഷ്കരമാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ മണ്ണ് ഇവിടെ നിന്ന് നീക്കം ചെയ്യുക എന്നുള്ളതാണ്. ആ പ്രത്യേക സ്ഥലത്ത് ആഴത്തിൽ മണ്ണ് മാറ്റുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് ഒരു പ്രത്യേകം ഒരു ആ സ്ഥലത്ത് മാത്രമായിട്ട് മണ്ണ് മാറ്റേണ്ടതുണ്ട്. മണ്ണ് മാറ്റുക എന്ന് പറഞ്ഞാൽ ഇത് നേരത്തെ പറഞ്ഞു അതീവ ദുഷ്കരമാണ്. നേരത്തെ തന്നെ വലിയ കല്ലും പാറക്കെട്ടുകളും അതോടൊപ്പം കോൺക്രീറ്റ് പാളികളെല്ലാം വന്ന് അടിഞ്ഞൊരു സ്ഥലമാണിത്. അവിടെ നിന്ന് മണ്ണ് ഈ കല്ലുകൾ, വലിയ കല്ലുകൾ ഉൾപ്പെടെ നീക്കിയുള്ള തെരച്ചിൽ നേരത്തെ നടന്നതാണ്. ഇപ്പോൾ അതിൻ്റെ അടിഭാഗത്ത് ആണ് ഇപ്പോൾ ഇങ്ങനൊരു സംശയം അത് ഇതുമായി ബന്ധപ്പെട്ട തെരച്ചിൽ നടക്കുന്നവർക്ക് ഉണ്ടായത്. അതപ്പോൾ തന്നെ അവർ അധികൃതരെ അറിയിക്കുകയും തുടർന്ന് ഈ മണ്ണ് മാന്തി യന്ത്രം ഇവിടേക്ക് എത്തുകയും ചെയ്തു. ഇപ്പോൾ അതിൻ്റെ അടിഭാഗം ത്തുള്ള മണ്ണ് ഉൾപ്പെടെ നീക്കുകയാണ് മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച്. അങ്ങനെയെങ്കിൽ ആ നേരത്തെ വീട് നിന്നിരുന്ന ആ സ്ഥലത്ത് അടിഞ്ഞ മുഴുവൻ മണ്ണും ഇപ്പോൾ ആ ഗന്ധം ഉയരുന്ന സ്ഥലത്ത് ഉൾപ്പെടെ മാറ്റേണ്ടതുണ്ട്. അതിനായി മണ്ണ് മാന്തി യന്ത്രം ഇങ്ങോട്ട് എത്തിക്കുകയാണ്. ഇപ്പോൾ ആ കോൺക്രീറ്റ് പാളികൾ ഇവിടെ നിന്ന് മാറ്റുകയാണ്. അതിനടിയിലായി ഇതിന് തൊട്ട് സമീപത്തായിരുന്നു രണ്ട് വീടുകളുണ്ടായിരുന്നത്. ആറ് പേരെ ഈ സ്ഥലത്ത് നിന്ന് കാണാതായിരുന്നു. അവരുടെ മൃതദേഹങ്ങൾ ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇത്തരത്തിൽ ഒരു സംശയം ഉയർന്നപ്പോൾ ആ സംശയം ഇല്ലാതാക്കാനുള്ള ശ്രമം അധികൃതർ ശ്രമിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഇതിൻ്റെ ഒരു വശത്തേക്ക് അടിഞ്ഞ മണ്ണാണ്. ആ കോൺക്രീറ്റ് പാളികളെല്ലാം നമുക്ക് കാണാം. അത് മുഴുവൻ ഈ താഴ്ഭാഗത്തേക്ക് മാറ്റേണ്ടതുണ്ട്. അതാണ് ഇപ്പോൾ നടക്കുന്നത്.